ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങളുടെ തറവാട്ടിൽ ഞങ്ങളുടെ വല്യുമ്മാൻ്റെ, അതായത് ഉമ്മാൻ്റെ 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 ദ്വാരക്കലാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ റെഡിയായി. അങ്ങനെ നമ്മുടെ ആഹിൽ പോവാനായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അമ്നൂസിനെയും റെഡിയാക്കി. ആൾ ചില സമയത്ത് നല്ല മൂഡാണെങ്കിൽ പോകാൻ റെഡിയായി കഴിഞ്ഞാൽ ഒന്ന് കളിക്കുകയൊക്കെ ചെയ്യും. ചില സമയത്ത് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ഇന്ന് എന്തോ ആൾ നല്ല മൂഡിലാണ്, അതുകൊണ്ട് റെഡിയായിട്ട് ആളെ ടോയ് എടുത്തിട്ട് നല്ല കളിയാണ്.
അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പം കുട്ടികളൊക്കെ നേരത്തെ ഓട്ടോയിൽ കയറി റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. സമയം ഏകദേശം ഒരു പതിനൊന്നര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിഷക്കും ആലിയക്കും രാവിലെ മദ്രസയൊക്കെ കഴിഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പം ഏകദേശം ഒരു ളുഹ്ർ ബാങ്കിന് ശേഷമാണ് ഉസ്താദ് വന്നിട്ട് ദ്വാരക്കിലൊക്കെ. അങ്ങനെ അതാ നമ്മുടെ അമ്നൂസിനെ ഒരു ഇക്കാക്ക എടുത്തപ്പോൾ ആൾ ഭയങ്കര കരച്ചിലാണ്. ആളങ്ങനെ പെട്ടെന്ന് അടുക്കുന്ന ടൈപ്പല്ല. അങ്ങനെ ഞങ്ങൾ മാമൻ്റെ വീട്ടിലെത്തി. അപ്പം ഞങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, കുടുംബക്കാരെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം പോയപ്പോൾ തന്നെ ഒരു കോഫി കുടിച്ചു. പിന്നെ എല്ലാവരും ഒരുമിച്ച് കൂടി അങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഉസ്താദ് വന്നു.
പച്ചവെള്ളം മതിയാ? എന്താ വേണ്ടേ? വേറൊന്നും വെള്ളമില്ല ഇവിടെ.
അങ്ങനെ ഉസ്താദ് വന്ന് യാസീനൊക്കെ ഓതിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് അവിലും പണ്ടും പഴവുമാണ്. അതായത് അവിലും ഇതേപോലെ തേങ്ങയും ശർക്കരയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പണ്ടും അതിൻ്റെ കൂടെ അവിലും പഴവും. അപ്പോൾ അതാണ് നമ്മുടെ ദ്വാരക്കൽ കഴിഞ്ഞ ആദ്യം തന്നെ അത് കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെ നമ്മൾ അവിലും പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയാണ് ചോറ് വിളമ്പുള്ളൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബിരിയാണി മേൽനോട്ടവും അതുപോലെ ഇത്രയും പേർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത് റസാക്കാറ്റിയാണ്, എൻ്റെ ഉമ്മാൻ്റെ കാർണോറാണ്. അപ്പം ആൾ നല്ലൊരു കുക്കാണ്, നല്ല ടേസ്റ്റുള്ള ചോറാണ്. അപ്പോൾ ആളാണ് ഇന്ന് ഇത്രയും പേർക്കുള്ള ഭക്ഷണം റെഡിയാക്കിയത്. അങ്ങനെ കുട്ടികൾക്കൊക്കെ ആദ്യം തന്നെ ഭക്ഷണങ്ങൾ കൊടുത്ത്.
ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ കുറച്ച് പേര് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത് കഴിക്കാത്തവർ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാളൊരു വെറൈറ്റി കോമ്പിനേഷൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു, നമ്മുടെ ഉമ്മയും താത്ത. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പം ബീഫ് ബിരിയാണീൻ്റെ കൂടെ അയില മുളകിട്ടതും അയില പൊരിച്ചതും. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു പറഞ്ഞു. നമ്മളെ ഉമ്മയും താത്തൻ്റെ വെറൈറ്റി കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ഭക്ഷണം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ കഴിച്ചു. അങ്ങനെ വല്യമ്മാൻ്റെ ആണ്ടുദ്വാരക്കൽ കഴിഞ്ഞു. അപ്പം എല്ലാ വർഷവും ഇതുപോലെ കുടുംബക്കാരെല്ലാം പറ്റുന്ന എല്ലാവരും ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരു ദ്വാരക്കലും അതുപോലെ ഭക്ഷണം കഴിക്കലൊക്കെ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ.